Welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു. ആ വീഡിയോ എന്നെക്കുറിച്ചായിട്ടുള്ളതായതുകൊണ്ട് ഒരു ഉസ്താദിൻ്റെ വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ട് കേട്ടു. അപ്പോൾ ഞാൻ എന്നെ ഒരുപാട് ഉപദേശിച്ച് കുറേ നല്ല കാര്യങ്ങളാണ് ഉസ്താദ് പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി haris madani ഉസ്താദിൻ്റെ വീഡിയോ കണ്ടപ്പോൾ. കാരണം അദ്ദേഹം എൻ്റെ തെറ്റ് തിരുത്തുകയും എന്നെ ഗുണദോഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് എന്തായാലും കമൻറ്റുകൾ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര നിരാശയും സങ്കടവും തോന്നി. പക്ഷേ അതിൽ വന്നൊരു കമൻറ്റ് ഒരാളുടെ കമൻറ്റാണ്, ഫക്രുദ്ദീന് ഒരിക്കൽ കൂടി അറസ്റ്റ് ചെയ്ത് അകത്തിടണം, ഇവർ സംഘപരിവാറിൽ നിന്ന് ഫണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. നഊദുബില്ലാ. ഈ haris madani ഉസ്താദ് നല്ലൊരു ഉസ്താദാണ്. അദ്ദേഹം ആ വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള പിഴവുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് എന്നെ ഗുണദോഷിച്ചതാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഓണവും നവദിനവും ഒന്നിച്ചാഘോഷിച്ച് പൂക്കളൊക്കെ ഇട്ട് അള്ളാന്നിട്ട് അള്ളാന്നൊക്കെ പൂക്കളം കൊണ്ട് എഴുതി ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് ശ്രീകൃഷ്ണൻ്റെ ചിത്രം വെച്ച് അവരുടെ ആളുകളുടെ ചിത്രമുണ്ട്, യേശു ക്രിസ്തുവിൻ്റെ ചിത്രമുണ്ട്, ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സ്വലാത്തൊക്കെ വെച്ചുള്ളൊരു ആഘോഷമാണ്. അപ്പോൾ ഇതാര് നടത്തിയതാണെന്നാണ് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ അഹമ്മദിയ വിഭാഗത്തിനെ വളരെ നോർമലൈസ് ചെയ്തു, ഗൗരവത്തിൽ സംസാരിച്ചില്ല. കാരണം നിങ്ങൾ ഇത്രയും ആളുകളൊക്കെ കാണുന്നൊരു വീഡിയോ അല്ലേ, കുറച്ചും കൂടിയൊക്കെ ഒരു ഗൗരവത്തിൽ പറയേണ്ടതായിരുന്നു എന്നായിരുന്നു haris madani ഉസ്താദ് ആ വീഡിയോയിൽ പറഞ്ഞത്. ശരിയാണ്, haris madani ഉസ്താദ് ഞാൻ അതിന് നോർമലൈസ് ചെയ്തൊന്നല്ല, പക്ഷേ ഉസ്താദിന് അങ്ങനെ തോന്നി, ഉസ്താദിന് അങ്ങനെ തിരുത്താനുള്ള അവകാശമുണ്ട്. ഒരു തവണ രണ്ട് തവണ ഞാൻ ഉസ്താദിനോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഉസ്താദ് ആ വീഡിയോയിലേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോ ഉസ്താദ് കാണുന്നുണ്ട്, എൻ്റെ വീഡിയോയിലൊരു പിഴവ് ഉസ്താദ് ചൂണ്ടിക്കാണിച്ചിട്ട് പബ്ലിക്കായിട്ട് തുറന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാഹ്, അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ വാക്ക് കേട്ടിട്ട് ഒരാളിട്ട ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്നെ ഒരിക്കൽ കൂടി അറസ്റ്റ് ചെയ്യണം എന്നുള്ള. ഇന്ന് സെപ്റ്റംബർ 19 4 മാസങ്ങൾക്ക് മുമ്പാണ് ഇതുപോലൊരു 19-ാം തീയതിയാണ് എനിക്ക് ജാമ്യം കിട്ടി വന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഈ കമൻറ്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഉസ്താദുമാർ നമ്മുടെ ഇപ്പം ഞാനൊരു ഉസ്താദല്ല, എനിക്ക് അറിവുള്ള ഒരാളല്ല, എനിക്ക് അറിവില്ല എന്നുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൽ തെറ്റ് കണ്ടിട്ട് അറിവുള്ള ആളുകൾ പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കതിൽ സന്തോഷമുള്ളൂ, അഭിമാനമുള്ളൂ, അത്തരം ആളുകളോട് നമുക്ക് ആദരവേ ഉള്ളൂ. പക്ഷേ ഈ ഇത്രയും ഒരു നല്ല വീഡിയോ കണ്ടിട്ട് പോലും അതിൽ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരാളിട്ടൊരു കമൻറ്റാണ് എന്നെ അറസ്റ്റ്, എന്തിനാണ് സഹോ നമ്മളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും, ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പ്രസ്ഥാനത്തിൻ്റെ ഒരാളല്ല, നമ്മളൊരു എന്താ പറയുക, നമ്മളേതെങ്കിലും സംഘടനയുടെ ആളല്ല, രാഷ്ട്രീയ പാർട്ടി ആളല്ല. എൻ്റെ കൂടെ ജയ് വിളിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ മോനാണെങ്കിൽ 5 വയസ്സായിട്ടില്ല, ഓന് വലുതായിട്ട് വേണം എനിക്ക് വേണ്ടി ജയ് വിളിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാനും മറ്റാരും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു മുസ്ലിമാണെന്നുള്ളൊരു പരിഗണന വേണ്ട, ഒരു മനുഷ്യനാണെന്നൊരു പരിഗണന തന്നൂടെ. എല്ലാ വിഭാഗം സുന്നികളായാലും മുജാഹിദായാലും ജമാഅത്ത് തബ്ലീഗായാലും ഈ അഹമ്മദി വിഭാഗത്തിനെ അംഗീകരിച്ചിട്ടില്ല. അത് ഞാൻ പറഞ്ഞു. എൻ്റെ സബ്ജക്റ്റ് അതായിരുന്നില്ല. അതാവാത്തത് കൊണ്ടാണ് പിന്നെ ആ വിഷയം നമ്മൾ സംസാരിക്കാതെ സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ട് മറ്റു വിഷയമായിരുന്നു, വേറൊരു കൂട്ടരാണ് ആഘോഷം നടത്തിയത്, അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാതിരുന്നത്. ഉസ്താദ് അതിനെക്കുറിച്ച് സംവാദം നടത്തിയിരുന്ന ആളാണ്, പണ്ഡിതനാണ്. ഉസ്താദ് വിശദീകരിച്ചിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദുമാരെ വീഡിയോയിലൊക്കെ കമൻറ്റ് ഇടുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു നല്ല കമൻറ്റ് ഇടുക, കാരണം ഉസ്താദ് അത്രയും നല്ലതാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ആ ചങ്ങായിയുടെ വീഡിയോ ഞാൻ മുമ്പ് കാണാറുണ്ടായിരുന്നു, ഇപ്പോൾ കാണാറില്ല. ഊഹാപോഹങ്ങളും നിലവാരമില്ലാത്ത വീഡിയോകളുമാണ് അയാൾ ചെയ്യാറ്. നല്ല കമൻറ്റാണ്. നമ്മുടെ വീഡിയോക്ക് നിലവാരമില്ലെന്ന് തുറന്നു പറയാനും ഇൻഷാല്ല നമ്മൾ ഇൻഷാല്ല ഇനി അങ്ങോട്ട് നമ്മളുടെ വീഡിയോക്ക് നിലവാരം കൂട്ടണം. കാരണം നമ്മുടെ വീഡിയോ കണ്ട് അടിപൊളിയാണ്, ഗുഡാണ്, അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആളുകളെക്കാൾ എനിക്ക് നമ്മൾ വിശ്വസിക്കേണ്ടത്, കുറച്ചുകൂടി കൂടുതൽ വിശ്വസിക്കേണ്ടത് നമ്മുടെ വീഡിയോക്ക് നിലവാരമില്ല എന്ന് പറയുന്ന ആളുകളാണ്. ഞാനൊരു ഫ്രോഡാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം അവൻ്റെ വീഡിയോസ് ഞാൻ കാണാറില്ല. എന്ത് ഫ്രോഡ്? ഞാൻ ആരെങ്കിലും എന്തെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? അറിവില്ലാത്ത വല്ലതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ആളുകളെ പേരൊന്നും ഞാൻ വായിക്കണില്ല. ഒക്കെ ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകളാണ്. പക്ഷേ ഉസ്താദ് വളരെ സതുദ്ദേശത്തോട് കൂടിയിട്ടൊരു കാര്യം പറഞ്ഞു, അത് എന്നെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചു. മാഷാ അല്ലാ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ നമ്മളെ എന്താ പറയുക, ആളുകളുടെ ഒരു മൈൻഡ് അങ്ങനെയാണ്. അധികവും മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് എൻ്റെ തമ്പിലൈൻ. അങ്ങനെയൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ഇതിൽ എത്രയോ പ്രേക്ഷകരുണ്ടായിരിക്കും. ഞാൻ അങ്ങനെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്രയും നിലവാരമില്ലാത്ത വീഡിയോ ആണോ പറ. പലർക്കും എൻ്റെ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായത് പേഴ്സണലി എന്നോട് പറയാം. അതൊന്നും ഞാൻ വീഡിയോയിൽ ഇടലില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ല, എന്താ പറയുക, കുടുംബത്തിലെ ഒരു മകള് പ്രേമത്തിൽ ചാടിയിട്ട് ആ മകൾക്ക് നമ്മുടെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ആ മകള് പ്രണയത്തിൽ നിന്ന് പിന്മാറിയ അനുഭവം വരുമ്പോൾ പങ്കുവച്ചിരുന്നു. അങ്ങനെ എൻ്റെ വീഡിയോ കൊണ്ട് ഒരുപാട് ഫാമിലി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പലരും എന്നെ വിളിക്കലുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആയിരിക്കും ചളിയായിരിക്കും, ഒരു വലിയ നിലവാരമുള്ള ഭയങ്കര ബൗദ്ധിക നിലവാരമുള്ള ഒരാളിൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു വീഡിയോ ഒക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഇവൻ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഇവൻ മറ്റാർക്കോ വേണ്ടി പ്രവർത്തിക്കുന്ന പോലെയാണ് ഇവൻ്റെ സംസാരങ്ങൾ. ഇനി വല്ല മൊസാദിന് വേണ്ടിയിട്ടെന്നാണോ മൂപ്പർ ഉദ്ദേശിച്ചത്? അല്ലെങ്കിലും ഫക്രുദ്ദീൻ എന്തിനും മതകാര്യങ്ങളിൽ ഇടപെടണം? മതം പറയേണ്ട നല്ല അറിവുള്ള ഉസ്താദുമാരല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ നിസാമി പഠിച്ച, പള്ളി ദർസി പഠിച്ച ഒരാളാണ്, നിസാമി കഴിഞ്ഞ ഒരാളാണ്, ഖുർആനിൽ കാമിൽ കഴിഞ്ഞ ഒരാളാണ്. പക്ഷേ ഞാൻ എന്തല്ല, മതപണ്ഡിതനല്ല, അങ്ങനെ നടക്കാൻ എനിക്ക് അറിവില്ല. ഉസ്താദുമാരുടെ ഏതൊക്കെ തരത്തിൽ നമ്മുടെ എപ്പോഴും നമ്മുടെ ഉസ്താദുമാരുടെ അടുത്ത് നമ്മൾ ബന്ധപ്പെടുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഒന്നുകൂടെ ബോധ്യപ്പെടുന്ന, പഠിച്ചോനെ ഞാൻ പഠിച്ച ഒന്നുമല്ലല്ലോ, ഇനിയും ഇനിയും ഒരുപാട് പഠിക്കാനുണ്ടെന്നുള്ളത്. ഫക്രുദ്ദീനെ സൂക്ഷിക്കേണ്ടതുണ്ട്. മാഷാ അല്ലാ, എന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ വല്ല മൊസാദിൻ്റെയോ ജൂതചാരനോ അല്ലെങ്കിൽ സംഘപരിവാറോ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളെ സൂക്ഷിക്കണം. അപ്പോൾ ഈ എൻ്റെ വീഡിയോ വിസാൽ മീഡിയ കാണുന്ന ഒരു പക്ഷേ കാണുന്ന നിഷ്പക്ഷമായിട്ട് പറയണം കേട്ടോ. എന്നെ നിങ്ങൾ ഇന്നെ പേഴ്സണലി അറിയുന്നത് കൊണ്ട് ഓ ഫക്രുദ്ദീൻ നല്ല ഒന്നും പറയണ്ട, നിങ്ങളെ വിമർശിക്കുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ഏതെങ്കിലും ഒരു പിഴവ് ചൂണ്ടിക്കാണിക്കുമ്പോൾ നേരെയാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഞാനൊരു പെർഫെക്റ്റായ ഒരാളല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് പിഴവുകളുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ ഒരു മനുഷ്യനെന്ന നിലക്ക് നമുക്ക് ഒരുപാട് പിഴവുകൾ സംഭവിക്കലുണ്ട്, പറയുന്നിടത്ത് പിഴവുകൾ സംഭവിക്കലുണ്ട്, അത് തിരുത്താൻ ശ്രമിക്കലുണ്ട്. ഒരു വിസാൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു നിലവാരമില്ലാത്ത വീഡിയോ ആണോ? അങ്ങനെയൊക്കെ പറയാൻ മാത്രം അത്രക്കും അധപ്പതിച്ചൊരു ചാനലാണോ വിസാൽ മീഡിയ? ആണെങ്കിൽ നിങ്ങൾ തുറന്ന് പറയും. ഇൻഷാ നമ്മൾ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോന്ന് നമ്മൾ തിരുത്തും. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് തിരുത്തിയ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പണ്ടൊക്കെ പോക്സോ കേസിലൊക്കെ ആരെങ്കിലും പെടുമ്പോഴൊക്കെ വാർത്ത കൊടുക്കലുണ്ട്. നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്ന ആളുകൾ പറയണം, പോക്സോ കേസിലിടുന്ന ആളുകൾ എന്തുറപ്പിലാണ് നിങ്ങൾ കൊടുക്കണം? ആ ചോദ്യത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ മൈൻഡിൽ തോന്നി. ശരി തന്നെയാണ്, അതൊക്കെ ഞാൻ നിർത്തിയതാണ്. പല കാര്യങ്ങളും ആളുകൾ കമൻറ്റ് ഇടുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു ബോധം വരിക, അത്ര ഒരു മോശം ചാനലാണോ.
നമ്മളൊക്കെയുള്ള പിഴവുകൾ എന്താണ്, നമ്മളങ്ങനെ സൂക്ഷിക്കേണ്ട ഒരാളൊന്നുമല്ല, ഇതിന് ജയിലിടുന്നൊന്നും പറയല്ലേ. 42 ദിവസം അവിടെ കിടുന്നതാണ്. 3 മക്കളും ഒരു ഭാര്യയും അമ്മയും എല്ലാവരൊക്കെ ഉള്ളതല്ലേ. പിന്നെ എനിക്കവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇവനെ കൺമുന്നിൽ, കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ എന്നർത്ഥം, കൺമുന്നിൽ കണ്ടുകൂടാ. അയ്യോ, എൻ്റെ കയ്യിൽ എന്തോ ഒരു പിഴവുണ്ടായിരിക്കും പാവം. ഈ മറ്റേ haris madani ഉസ്താദിൻ്റെ നല്ല വീഡിയോ ആണ്, ഞാനതിനെ അഭിനന്ദിക്കുന്നു, എൻ്റെ പിഴവുകൾ ചൂണ്ടിക്കാണിച്ച കാര്യം. കാരണം നമ്മുടെ ഓരോ വിശ്വാസങ്ങൾക്കും ഓരോ രീതിയുണ്ട്, അതിനെതിരെയുള്ള സംഘടനകൾക്കെതിരെ ഗൗരവത്തിൽ തന്നെ സംസാരിക്കണം. അപ്പോൾ എൻ്റെ ഒരു സബ്ജക്റ്റ് അതല്ല, ഞാൻ അങ്ങനെ മതവിഷയങ്ങൾ പറയുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ സബ്ജക്റ്റ് മാത്രം ബേസ് ചെയ്ത് സംസാരിച്ചത്. ഒരു പക്ഷേ ഹാരിസിനും തോന്നിയിട്ടുണ്ടാവും ഞാൻ ഇതിനൊക്കെ നോർമലൈസ് ചെയ്തിട്ട് ചിലർ പറഞ്ഞ് ഞാൻ കാദിയാനിന്നാണെന്നൊക്കെ പറഞ്ഞു. എന്താ കഥ. ഏതായാലും പിന്നെ അതിൽ അഹമ്മദീയ വിഭാഗക്കാർ ഞാൻ അവരുടെ വിഷയത്തിൽ തെറ്റായിട്ടൊരു ന്യൂസ് ചെയ്തപ്പം അവരെന്നോട് മാന്യമായിട്ടാണ് പ്രതികരിച്ചത്. ആ മാന്യമായി പ്രതികരിച്ചു എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ, നമ്മൾ ഇതിന്മേൽ നിൽക്കുന്ന ഒരാളാണല്ലോ, പ്രതികരണങ്ങൾ അറിയലുണ്ട്, അത് അവരുടെ ആളായിട്ടൊന്നുമല്ല. അപ്പം എന്തായാലും haris madani ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ ഫക്രുദ്ദീൻ ഒരു യഥാർത്ഥ മുസ്ലിമല്ല എന്ന് ഇതൊരാളിട്ട കമൻറ്റാണ്. സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നു, എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ? ഒരു ഉസ്താദിൻ്റെ ഒരു നല്ലൊരു ഉപദേശമുള്ള ഒരാളെ തിരുത്തുന്നൊരു വീഡിയോയിൽ വന്ന് പറയാണ്. മൂപ്പര ഉസ്താദിൻ്റെ പ്രഭാഷണമൊക്കെ കേട്ടൊരു ആവേശത്തിൽ മൂപ്പര് മനസ്സിലാക്കുകയാണ് ഞാനൊരു മുസ്ലിം കൂടിയല്ല എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയേണ്ടതും. ഇതൊക്കെ നമ്മളെ ആളുകൾ കാണുന്നതല്ലേ. എന്തായാലും ഈ പറഞ്ഞ കമൻറ്റിട്ട് എല്ലാവർക്കും അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. അവരുടെ പറച്ചിൽ എനിക്കൊരുപാട് പാഠങ്ങളുണ്ട്, തിരുത്തേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കണേ. ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്, നമ്മുടെ കയ്യിൽ നമ്മൾ അഭിനന്ദിക്കുന്ന ആളുകളേക്കാൾ, നമ്മളെ പുകഴ്ത്തുന്ന ആളുകളേക്കാൾ നമ്മൾ കുറച്ചും കൂടി നമ്മൾ ഗൗരവത്തിൽ ചേർത്ത് പിടിക്കണം വിമർശിക്കുന്ന ആളുകളെയാണ്. എന്നാൽ നമ്മളെ ആക്ഷേപിക്കുന്ന ആളുകളെ നമ്മൾ അവഗണിക്കുകയും ചെയ്യുക എന്നുള്ളത്. അവഗണിക്കുന്നതോടൊപ്പം ഇത്തരം ആളുകൾ ഇങ്ങനെ പറയാൻ മാത്രം ഒരു ക്രൂരനൊന്നുമല്ല, ഒരു പാവം, ഒരു മിസ്കീൻ, ഒരു മലപ്പുറം ജില്ലയിലെ എടപ്പാളിനടുത്ത് വന്ന ഒരു ഗ്രാമത്തിൽ ഒരു വയലിൻ്റെ വക്കിൽ ജീവിക്കുന്ന ഒരു സാധു മനുഷ്യൻ ജീവിച്ചു പൊക്കോട്ടെ, എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പൊക്കോട്ടെ, ആരെയും ശല്യപ്പെടുത്താനില്ല, ഒരു സംഘടനയുടെ ആളല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേണ്ടി ജയ് വിളിക്കാനും തക്ബീർ വിളിക്കാനും നാല് കമൻ്റ് ഇടാൻ പോലും ആരും വരില്ല, ആരും ഉണ്ടാവില്ല. വേറെ ഏത് യൂട്യൂബേഴ്സിനെ പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരു ഫാൻ ബോയ്സ് ഉണ്ടാവും, ഒരു ഫാൻ ഉണ്ടാവും. നമുക്കതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റാതടിയാണ്, നമ്മളിതിൽ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ വിട്ടേക്കും. നമ്മൾ അങ്ങനത്തെ ഒരു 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 ഭീകരനല്ല, മൊസാദിൻ്റെ ഏജൻ്റല്ല, സംഘപരിവാറിൻ്റെ ഒരാളല്ല, സൂക്ഷിക്കാൻ മാത്രമുള്ളൊരു ഭീകരനല്ല, നമ്മൾ മുസ്ലിം അല്ല എന്നൊന്നും പറഞ്ഞു വെക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനിന്ന് ഉസ്താദിൻ്റെ വീഡിയോ ഒക്കെ പലരും എന്നോട് പറഞ്ഞു, ഉസ്താദ് അങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ കണ്ടു, വളരെ നല്ലതാണ് ഉസ്താദ് പറഞ്ഞത്, റാഹ, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഇപ്പം ഇൻഷാ അല്ലാഹ് ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ haris madani ഉസ്താദിനെ അറിയുന്ന ആളുകളായിരിക്കും. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് ആ കമൻറ്റിട്ട ആളുകൾക്കും അള്ളാഹു നന്മയും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു സങ്കടമാണ് ഞാനിന്ന് വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ കുട്ടികളെ നബിദിന പരിപാടി ഉണ്ടായിരുന്നു, അതൊക്കെ തന്നതൊക്കെ അവസാനിച്ചു. ഇനിയിപ്പോൾ എനിക്ക് ആരും ഇതുവരെ പാട്ട് അയച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു പരിപാടി നിർത്തണം. ഒരു നബിദിനായിട്ട് വേറെ ഏതെങ്കിലും ചാനലിൽ ഇങ്ങനെ കുട്ടികളുടെ പാട്ടുകൾ ഇങ്ങനെ കൊടുത്തിരുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ ഞാൻ മാത്രമായിരിക്കില്ല, വേറെ പലരും കൊടുത്തിട്ടുണ്ടാവാം. വേറെ ആരെങ്കിലുമൊക്കെ ചാനലിൽ അങ്ങനെ പാട്ടുകൾ കൊടുക്കലുണ്ടെങ്കിലൊന്ന് പറയണേ. എന്തായാലും നമ്മൾ ഏതെങ്കിലും പാട്ടുകൾ കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് പറയാം, ഞാൻ കൊടുത്തോളാം ഇൻഷാ അല്ലാ. ഇനി ആരും എന്ത് ചെയ്യേണ്ടതില്ല, പാട്ട് അയക്കേണ്ടതില്ല. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.